രാവിലെ ബദ്രി ഒരുങ്ങി താഴേക്ക് വരുമ്പോൾ രുദ്ര വിജയലക്ഷ്മിക്കൊപ്പം തന്നെ ഓരോ ജോലികൾ ചെയ്ത് മുന്നിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഒരു നിമിഷം ബദ്രി അവളെ തന്നെ നോക്കി നിന്നുപോയി. കാരണം ഡൈനിങ് ടേബിളിൽ ഫുഡ് എടുത്ത് വെക്കുന്നതിനോടൊപ്പം അവൾ വിജയലക്ഷ്മിയോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ വിജയലക്ഷ്മിയും അവൾ പറയുന്നതിനൊപ്പം ഓരോന്ന് ചിരിച്ച് കളി പറയുന്നുണ്ട്. ബദ്രി ഒരു നിമിഷം രുദ്രയെ തന്നെ നോക്കി നിന്നു. അവൾ ചിരിക്കുമ്പോൾ ചെറുതാവുന്ന കണ്ണുകളും അവളുടെ പുഞ്ചിരിക്ക് കൂടുതൽ അഴകേകുന്നു. രണ്ട് കവിളിലെയും കുഞ്ഞു നുണക്കുഴിയും അവളുടെ വിടർന്ന ചുണ്ടുകളും അവനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. ഒരു നിമിഷം അവളുടെ മുഖത്തെല്ലാം അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒരോട്ട പ്രദക്ഷിണം നടത്താൻ തോന്നി അവന്. രുദ്രയുടെ സാമീപ്യത്തിൽ തന്നെ തന്നെ നഷ്ടപ്പെടുന്നു എന്ന് കണ്ടതും ബദ്രി വേഗം തന്നെ അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ നിന്നതും ബദ്രിയെ പിന്നിൽ നിന്നും വിജയലക്ഷ്മി വിളിച്ചു. നീ എന്താ കഴിക്കുന്നില്ലേ? ഇല്ല, എനിക്ക് വിശപ്പില്ല. അഥവാ അഥവാ വിശപ്പുണ്ടെങ്കിൽ തന്നെ പുറത്തുനിന്ന് കഴിച്ചോളാം. അത് പറ്റില്ല, ഞാനും മോളും നിനക്ക് വേണ്ടിയിട്ട് രാവിലെ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്തു വെച്ചേ, എന്നിട്ട് കഴിക്കാതെ പോകുന്നു. അത് പറ്റില്ല, കഴിച്ചേ പറ്റൂ. ഇനി കഴിക്കാതെ പോകുന്ന നിർബന്ധമാണെങ്കിൽ നീ വരും വരെ ഞങ്ങളൊന്നും കഴിക്കില്ല. ഇനി ഇതിൻ്റെ പേരിൽ രണ്ടുപേരും കഴിക്കാതിരിക്കണ്ട. ചിലർ എങ്ങനെ കഴിക്കാതിരിക്കാമെന്നുള്ള അവസരം തേടി നടക്കുക. ഇനി ഞാനായിട്ട് അതിനൊരു അവസരം ഇട്ട് കൊടുക്കുന്നില്ല. അവസാനം ബദ്രി രുദ്രയെ നോക്കി പറഞ്ഞെങ്കിലും അവൾ അവനെ മൈൻഡാക്കാതെ നിന്നു. വന്നിട്ട് ഇത്രയും നേരമായിട്ടും രുദ്ര അവനെ നോക്കാത്തതിൽ ബദ്രിക്ക് നല്ല ദേഷ്യം തോന്നി. അവൻ കഴിക്കാനിരിക്കുമ്പോൾ തന്നെ അവൾ അടുക്കളയിലേക്ക് പോയി. ബദ്രിയുടെ അടുത്തു നിന്നും എല്ലാം വിളമ്പിക്കൊടുത്ത് വിജയലക്ഷ്മി ആയിരുന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അടുക്കളയിലേക്ക് നീണ്ടു. എന്നാൽ രുദ്ര ബദ്രി കാണാതെ അവനെ നോക്കി. അവൻ അവളെ നോക്കുന്നത് മറഞ്ഞു നിന്ന് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് കൈ കഴുകി വന്ന് മേശപ്പുറത്തിരുന്ന ഫയൽ കയ്യിലെടുത്ത് വിജയലക്ഷ്മിയോട് യാത്ര പറയുമ്പോൾ അങ്ങോട്ടേക്ക് രുദ്ര വന്നു. അവളെ കണ്ടതും വിടർന്ന അവൻ്റെ കണ്ണുകളെ അവഗണിച്ചുകൊണ്ട് അവൾ വിജയലക്ഷ്മിയോടായി പറഞ്ഞു, ഉച്ചത്തേക്ക് ചോറിനൊപ്പം എന്ത് കൂട്ടാനാ ഉണ്ടാക്കേണ്ട അമ്മേ? അവളുടെ അമ്മയുടെ വക കൂട്ടാൻ നിനക്ക് ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ബദ്രി മനസ്സിൽ പറഞ്ഞ അവളെ ഒന്ന് നോക്കുമ്പോൾ അവളുടെ മനസ്സിലൊരു ഭാവവ്യത്യാസം പോലും ഉണ്ടായിരുന്നില്ല. തൽക്കാലം മോളി ബീട്രൂട്ട് ഇരിക്കുന്നതെടുത്ത് തോരൻ വെക്ക്, ബദ്രിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ. ഉച്ചയ്ക്ക് എന്തായാലും അവനുള്ള ഫുഡ് വിജിത്തിനും പ്രണവിനും കൊടുത്തുവിടേണ്ടതല്ലേ, അപ്പം അത് മതി. ബാക്കി എന്തൊക്കെയെന്നുള്ളത് അമ്മ വന്നിട്ട് പറയാം. അപ്പോഴേക്കും ബദ്രിയെ നോക്കാതെ രുദ്ര പോകുന്നത് കണ്ടതും ചെക്കൻ്റെ സർവ്വ നിയന്ത്രണവും പോയിരുന്നു. അവൻ ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കിയ ശേഷം വിജയലക്ഷ്മിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയിരുന്നു. ബദ്രി പുറത്തേക്ക് പോകുന്നത് കണ്ടതും രുദ്ര ടെറസിലേക്ക് ഓടിക്കയറി. എന്നിട്ട് ബദ്രി കാറിലേക്ക് കയറാൻ നിന്നതും രുദ്ര ടെറസിന്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കി ബദ്രിയെ വിളിച്ചു. ബദ്രി തിരിഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി ചിരിക്കുന്ന രുദ്ര.
പോയി ചെക്കൻ്റെ സകല നിയന്ത്രണവും പോയി. ബദ്രി അവളെ നോക്കിയ ശേഷം തിരിച്ചകത്തേക്ക് വരാൻ ഒരുങ്ങുന്നത് കണ്ടതും രുദ്ര ഒന്നുകൂടെ അവിടെ നിന്ന് അവനെ നോക്കി ചിരിച്ച ശേഷം അകത്തേക്ക് ഓടി. ബദ്രി അപ്പോൾ തന്നെ അകത്തേക്ക് വരുമ്പോൾ മുന്നിൽ വിജയലക്ഷ്മി. നീ എന്താ പോയില്ലേ? ഞാൻ എൻ്റെ ഫോണ് മറന്നു, അതെടുക്കാൻ വന്നതാ. ഉം. ബദ്രി അവരെ നോക്കാതെ മുകളിലേക്ക് പാഞ്ഞതും തന്നെ രുദ്ര വൈഷുവിൻ്റെ റൂമിൽ കയറി വാതിലടച്ചു. വൈഷു ഈ സമയം സ്കൂളിൽ പോകാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒടുക്കത്തെ ഒരുക്കായിരുന്നു. വെരുകിനെ പോലെ ഓടി വന്ന് തൻ്റെ റൂമിൽ കയറി ഡോറടയ്ക്കുന്ന രുദ്രയെ വൈഷു അമ്പരപ്പോടെ ഒന്ന് നോക്കി. ഏട്ടത്തി ആരേലും തല്ലാൻ ഓടിച്ചോ ഇങ്ങനെ വന്ന് ഡോറടച്ചെന്ന് കിതയ്ക്കാൻ? നെഞ്ചിൽ കരങ്ങൾ വെച്ച് കിതക്കുന്ന രുദ്രയെ നോക്കി വൈഷു ചോദിച്ചു. നിന്റെ ഏട്ടൻ എൻ്റെ പിന്നാലെ വരുന്നില്ലേ എന്നൊരു സംശയം, അതാ ഞാൻ ഓടിയേ. ഏട്ടനെന്തിനാ ഏട്ടത്തിയെ ഓടിക്കുന്നേ? നിന്റെ ഏട്ടനെ ഞാനിന്ന് ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിച്ചില്ല രാവിലെ. അതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴായിരുന്നു പോകാൻ നേരം പാവം തോന്നി ടെറസിൽ ചെന്ന് നിന്ന് ജസ്റ്റ് ഒന്ന് ചിരിച്ചത്. ബെസ്റ്റ്. ഇറച്ചി കിട്ടാതെ വിശന്ന് നടക്കുന്ന സിംഹത്തിൻ്റെ അവസ്ഥയാ ഇപ്പൊ ഏട്ടന്. അങ്ങനെയുള്ളപ്പോ ആ വിശന്നിരിക്കുന്ന സിംഹത്തിന്റെ കൂട്ടിൽ പോയി കൈയിട്ട അവസ്ഥയാണല്ലോ ഏട്ടത്തിയുടെ. ഏട്ടൻ്റെ കയ്യിൽ വല്ലതും കിട്ടിയാലേ ഏട്ടത്തി വ്രതത്തിലാണെന്ന് നോക്കില്ല, പപ്പും പൂടയും വലിച്ചു കീറും എൻ്റെ ഏട്ടൻ. വൈശുരുദ്രയെ നോക്കി അത്രയും പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കും തന്നെ അവളുടെ ഡോറിൽ ബദ്രി തട്ടിയിരുന്നു. അയ്യോ ഏട്ടൻ, നീ പോയി പറ ഞാൻ ഇവിടെ ഇല്ലെന്ന്. അങ്ങോട്ട് പോയി സ്വന്തം പറഞ്ഞു. ഇന്നലെ എൻ ഏട്ടൻ്റേന്ന് കിട്ടിയ ക്ഷീണം ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നന്നാവാൻ തീരുമാനിച്ച് എന്നെക്കൊണ്ട് തന്നെ ഏട്ടത്തി കള്ളം പറയാൻ പറഞ്ഞു വിടുന്നു. മോളെ വൈഷു, അധികം കിടന്ന് ഉരുളല്ലേ നീ. നീ നന്നായാലും ഏതുവരെ നന്നാവുന്ന ഇവിടെയുള്ള മറ്റാരേക്കാളും എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ഡയലോഗ് അടിക്കാതെ പോയി പറയടി. ഒന്നുമില്ലെങ്കിലും നീ രണ്ടു തവണ ചെയ്ത തെറ്റിന് നിന്റെ ഏട്ടൻ അടിച്ചു പഞ്ചറാക്കിയത് എൻ്റെ ഈ കവിളാ. ആ നന്ദിയെങ്കിലും വേണം നിനക്ക്. അടി മാത്രമല്ലല്ലോ ഇപ്പോൾ ആ കവിളിൽ കിട്ടുന്നേ. അടി കിട്ടിക്കഴിഞ്ഞാലേ അതിനുള്ള മരുന്നും എൻ്റെ ഏട്ടൻ തരുന്നില്ലേ? രുദ്ര കേൾക്കാത്ത വിധം വൈഷു പറഞ്ഞതും രുദ്ര അവളെ നോക്കി പറഞ്ഞു. നീ എന്തേലും പറഞ്ഞോ? ഏയ്, ഞാനെന്ത് പറയാൻ, ഞാൻ ഡോറ് തുറക്കുന്ന കാര്യം പറഞ്ഞതാ. അത്രയും പറഞ്ഞ് ബദ്രി തട്ടി വിളിക്കുന്ന ഡോറ് പോയി വൈഷു തുറന്നു. മുന്നിൽ നിൽക്കുന്ന വൈഷുവിനെ നെറ്റി ചുളിച്ചു നോക്കിക്കൊണ്ട് ബദ്രി ചോദിച്ചു, രുദ്ര എവിടെ? ഏട്ടത്തിയെ ഞാൻ കണ്ടിട്ടില്ല ഏട്ടാ. ഏട്ടത്തി താഴെയില്ലേ? ഇടുപ്പിൽ കരങ്ങൾ കുത്തി നിന്ന് ബദ്രിയോടൊരു ഭാവവ്യത്യാസവും പോലുമില്ലാതെ ബദ്രിയെ നോക്കി പറയുന്ന വൈഷുവിനെ അവനൊന്ന് നോക്കി. അവൾ ഇവിടെ ഇല്ല അല്ലേ? ഇതാര് പറഞ്ഞു തന്നതാ ഇങ്ങനെ പറയാൻ? ഏട്ടത്തി. അത് കേട്ടതും കതകിന്റെ മറവിൽ നിന്ന് രുദ്രകരങ്ങൾ മുഖത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ പെണ്ണിന്നെന്നെ കൊലയ്ക്ക് കൊടുക്കും. വൈഷു പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് അവൾ എന്താണ് പറഞ്ഞതെന്ന് തന്നെ ബോധം വന്നത്. അയ്യോ, എന്നോടാരും പറഞ്ഞില്ല, ഏട്ടത്തി ഇവിടെ ഇല്ല ഏട്ടാ, സത്യമാണ്. വേണമെങ്കിൽ ഏട്ടനെ കൊണ്ട് സത്യം ഇടാൻ ഞാൻ.
അത് കേട്ടതും ബദ്രി അവളെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു പെങ്ങളെ, വല്ലാതെ ഭാരിച്ച കാര്യങ്ങൾ ചെയ്യേണ്ട. ചിലപ്പോ ഏട്ടൻ നിന്നോടുള്ള സ്നേഹം പെട്ടെന്ന് കൂടിയിട്ട് രണ്ട് തന്നിരിക്കും ഈ മുഖത്ത്. അവസാനം ഒരാഴ്ചത്തേക്ക് മോള് സ്കൂളിൽ കാണില്ല. ബദ്രി അത് പറയുമ്പോൾ വൈഷു ഒന്ന് പരുങ്ങിക്കൊണ്ട് രണ്ടടി പിന്നിലേക്ക് വെച്ചുകൊണ്ട് ബദ്രിയെ നോക്കി ഇളിച്ച് കാണിച്ചു. നിന്റെ ഏട്ടത്തി ഇവിടെ ഇതിനകത്തുണ്ടെന്നറിയാം. അവളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ ചെയ്യാത്തത് എന്തെന്നാ അവൾക്ക് തന്നെ നന്നായി അറിയാം. നിന്റെ ഏട്ടത്തിയോട് പറഞ്ഞേക്ക് ഏട്ടൻ പോയെന്ന്. പക്ഷെ അധികം വൈകാതെ അവളെൻ്റെ കയ്യിൽ കിട്ടുന്നുകൂടെ പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞ് ബദ്രി താഴേക്ക് പോകുമ്പോൾ ഡോറിന്റെ മറവിൽ നിന്ന് മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് രുദ്ര വന്ന് നിൽക്കുമ്പോൾ വൈഷു അവളെ നോക്കി പറഞ്ഞു, ഏട്ടൻ്റെ നിന്ന് കിട്ടാനുള്ളത് കിട്ടുമ്പോൾ ഈ മുപ്പത്തിരണ്ട് പല്ലും അവിടെ തന്നെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഏട്ടത്തി ഇന്ന് തന്നെ പല്ലിൻ്റെ കാര്യത്തിൽ എണ്ണം വെക്കുന്നത് നല്ലതാ. അപ്പൊ കുറയുന്നതിനനുസരിച്ച് വേഗം അറിയാൻ പറ്റുമല്ലോ. വൈഷു അത് പറയുമ്പോൾ രുദ്ര അവളെ നോക്കി പല്ല് കടിച്ചു. ഡോക്ടർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട് പുറത്ത്. പ്രിയങ്കയുടെ റൂമിൽ കയറി നഴ്സ് പറയുമ്പോൾ അവൾ വരാനുള്ള അനുമതി നൽകിയിരുന്നു. ഡോറ് തുറന്ന് കലിപ്പിൽ പാഞ്ഞു വന്ന് അവൾക്ക് മുൻപിൽ ഇടുപ്പിൽ കൈകൊത്തി നിന്ന് നോക്കുന്ന കീർത്തിയെ പ്രിയങ്ക ഒരു നിമിഷം ഇരുന്നെടുത്തിരുന്നു കൊണ്ട് ഒരു പുഞ്ചിരിയോടെ മുഖമുയർത്തിയൊന്ന് നോക്കി. എന്നാൽ കീർത്തി ആ കലിപ്പ് വിടാതെ അതേപോലെ തന്നെ നിന്നുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു, മിക്കവാറും ഇങ്ങനെയാണ് പോക്കെങ്കിൽ നിന്റെ ആങ്ങളെ ഞാൻ തന്നെ തട്ടും, നോക്കിക്കോ. അതിനിപ്പോ എന്തുണ്ടായേ നീ ഇങ്ങനെ കിടന്ന് ദേഷ്യം പിടിക്കാൻ? നീ വന്ന കാലം നിൽക്കാതെ അവിടെ ഇരുന്നിട്ട് കാര്യം പറയടി. ഇത്രയും നാൾ കല്യാണക്കാര്യം പറയുമ്പോൾ ഭദ്രിയേട്ടൻ്റെയും നിന്റെയും കാര്യം പറഞ്ഞൊഴിഞ്ഞു. ഇപ്പൊ ഭദ്രിയേട്ടൻ സെറ്റിലായി, അതുപോലെ തന്നെ നീയും വിജിത്തും സെറ്റായി. അപ്പോൾ പിന്നെ അങ്ങേര് ആരുടെ വായും നോക്കി നടക്കാനാ ഇപ്പോഴും ഒരു സീരിയസ്നെസ്സും കാണിക്കാതെ ഇങ്ങനെ നടക്കുന്നേ? നിനക്കറിയാമോ, എൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് അച്ഛനെ ഈ ബന്ധത്തിന് സമ്മതിച്ചത് തന്നെ. സമ്മതിക്കുക മാത്രമല്ല, പ്രണവേട്ടനെ സ്വന്തം പോലെയാ കാ പോലെയാ കാണുന്നതിപ്പോ. അങ്ങനെയുള്ളപ്പോ കല്യാണക്കാര്യം പറഞ്ഞ അച്ഛൻ ഫോൺ വിളിക്കുമ്പോൾ ഒന്ന് എടുത്തൂടെ? ഇല്ലെങ്കിൽ വല്ല തിരക്കിലാണ് നിൽക്കുന്നതെങ്കിൽ തിരക്ക് മാറുമ്പോൾ കോള് കാണില്ലേ? അപ്പോൾ തന്നെ തിരിച്ച് അച്ഛനെ വിളിച്ച് കാര്യം തിരക്കാലോ. ഇതതൊന്നും ചെയ്യില്ല. അച്ഛൻ എന്നോടാ പ്രണവന്ത വിളിക്കാത്തെന്ന് പറഞ്ഞ് ചോദിക്കുന്നത്. നിനക്കറിയാലോ, നിന്നെപ്പോലെ മെഡിസിന് പോകാനായിരുന്നു എനിക്കും ഇഷ്ടം. നിന്റെ ഏട്ടനോടുള്ള മുടിഞ്ഞ പ്രേമം തലയ്ക്ക് പിടിച്ചാ ഞാൻ അക്കൗണ്ടൻസി എടുത്ത് പഠിച്ചത് തന്നെ. ഒപ്പം ഭദ്രയേട്ടൻ്റെ ഓഫീസിൽ തന്നെ ജോലിക്കും കയറിയത്. അവിടെ ജോലിക്ക് കയറിയത് നിന്റെ ഏട്ടനോടുള്ള പ്രേമം മാത്രമല്ല, കണ്ണ് തെറ്റിയാ കണ്ട പെൺപിള്ളേരോടുള്ള അങ്ങേരുടെ പഞ്ചാരടി നിർത്തിക്കല. ഇപ്പോഴും എൻ്റെ കണ്ണ് തെറ്റിയ അതിനൊരു കുറവുമില്ല. ഇടയ്ക്ക് വൈഷുമോളുടെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കുന്ന കാര്യം അവൾ പറഞ്ഞു. അന്ന് ഞാൻ വാണിംഗ് കൊടുത്തതാ, എവിടെ കേൾക്കാൻ. അതുകൊണ്ട് ഇങ്ങനെ വിട്ടാ പറ്റില്ല. അങ്ങേർക്ക് ജീവിതത്തിൽ ഉത്തരവാദിത്തം വരണമെങ്കിൽ കല്യാണം നടന്നേ പറ്റൂ. ഭദ്രിയേട്ടനെ ചില കാര്യങ്ങൾ ഉപദേശിക്കുന്നത് കാണുമ്പോൾ കരുതും ഭയങ്കര അറിവുള്ള ആളാന്നൊക്കെ. എവിടെ?
പിന്നെ നിന്റെ ആങ്ങളെയൊക്കെ നല്ലൊരാളെ കിട്ടാഞ്ഞിട്ടല്ല, അസ്ഥിക്ക് പിടിച്ചുപോയി അതാ. ഇതൊക്കെയാണേലും എന്തൊക്കെ പറഞ്ഞാലും സ്നേഹമുണ്ട്, അതില്ലെന്ന് പറയില്ല. പറഞ്ഞു കഴിഞ്ഞോ? ഫുൾ സ്റ്റോപ്പ് ഇടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ നീ? അല്പം വെള്ളം കുടിക്ക്. അത് പറഞ്ഞ് വെള്ളത്തിന്റെ ബോട്ടിൽ പ്രിയ അവൾക്ക് നേരെ നീട്ടിയതും അവൾ അത് പകുതിയോളം കുടിച്ച ശേഷം മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം നിന്റെയും എൻ്റെയും വിവാഹം ഒരു പന്തലിൽ വെച്ച് തന്നെ നടക്കണമെന്നാണ്. എന്തായാലും നമ്മൾ സ്നേഹിക്കുന്ന രണ്ടു പേരും മുൻകൈയെടുത്ത് നടത്തുമെന്നൊരു വിശ്വാസം എനിക്കില്ല. അതിന് നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങണം. അത് പറയാനാ നേരമില്ലാത്ത നേരത്തായാലും ഈ രാവിലെ തന്നെ നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. അല്ലെങ്കിൽ നീ കാര്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും എന്നെ കാണാൻ വരില്ലല്ലോ. ദേ വല്ലതും പറയുമ്പോൾ നിന്റെ ഒരുമാതിരി കോപ്പിലെ ഡയലോഗ് പറഞ്ഞ നാത്തൂനാണെന്ന് നോക്കില്ല, നിന്റെ മണ്ടയ്ക്ക് തരും ഞാൻ. അല്ല, നിന്റെയും ഏട്ടൻ്റെയും മാരേജ് നടത്തിയിട്ട് പോരെ എൻ്റെയും വിജിത്തിൻ്റെയും മാരേജ് നടത്തുന്നത്? അത് വേണ്ട, നടത്തുന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് തന്നെ നടത്തണം. ഞാൻ കരുതി നിന്നോട് കുറച്ച് നാത്തൂൻ പോലൊക്കെ കാണിച്ചിട്ട് മതി എൻ്റെ കാര്യത്തിലൊരു നീക്കുപോക്ക് നടത്താന്ന്. അയ്യടാ മോളുടെ ആ കലത്തിലെ ഈ പരിപ്പ് അവിടെ വേവില്ല. നീ ഉണ്ടെങ്കിലേ നിന്റെ ഏട്ടന് ഡെയിലി ഞാൻ കൊടുക്കാൻ വച്ചേക്കുന്ന നടയടി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഇടയ്ക്ക് കയറുന്ന നിനക്കും തരേണ്ടി വരും നടയടി. ശരിക്കും നീ എൻ്റെ ഏട്ടനെ കെട്ടുന്നത് അങ്ങേരെ പെട്ടെന്ന് തന്നെ തട്ടി പരലോകത്തേക്ക് അയക്കാനാണോ അതോ കൂടെ ജീവിക്കാനാണോ? നിന്റെ ഏട്ടൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുമെല്ലാം. കയ്യിലിരിപ്പ് നല്ലതായ കുറേ കാലം ജീവിക്കാം, ഇല്ലെങ്കിൽ എൻ്റെ നിന്ന് തല്ലുകൊണ്ട് പെട്ടെന്ന് തന്നെ പരലോകത്തേക്ക് പോകാം. ഭഗവാനെ, എൻ്റെ ഏട്ടനെ നീ തന്നെ കാത്തോളണേ. മുകളിലേക്ക് കൈ ഉയർത്തി പ്രിയ പ്രിയങ്ക പറയുമ്പോൾ അത് കണ്ട് അവളെ നോക്കി തന്നെ കീർത്തിയൊന്ന് ചിരിച്ചു. പിന്നെ ആ പുഞ്ചിരി രണ്ടുപേരുടെ ചുണ്ടിലേക്ക് മാറി വലിയൊരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി. ബദ്രി വൈകുന്നേരം വരുമ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങിയതും മഴയുടെ ശക്തി കൂടിയതും ബദ്രി വേഗം തന്നെ അകത്തേക്ക് ഓടിക്കയറി. ബദ്രി മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വരുമ്പോൾ കണ്ടു ടെറസിലിട്ടിരുന്ന ഉണങ്ങിയ ഡ്രസ്സെല്ലാം പെറുക്കി വേഗത്തിൽ അകത്തേക്ക് വരുന്ന രുദ്രയെ. ആള് നന്നായി നനഞ്ഞിട്ടുണ്ട്. അതിന് തെളിവെന്നോണം രുദ്രയുടെ തലയിലും മുടിയിലും കഴുത്തിലും ഇട്ടിരിക്കുന്ന ഡ്രസ്സിലും പറ്റിയിരിക്കുന്ന മഴത്തുള്ളികൾ തന്നെ ധാരാളമായിരുന്നു. ബദ്രി രുദ്രയെ തന്നെ മതിമറന്ന് നോക്കി നിൽക്കുമ്പോഴായിരുന്നു രുദ്രയും ബദ്രിയെ കണ്ടത്. രുദ്രഭദ്രയെ കണ്ടതുമൊന്ന് പരങ്ങിക്കൊണ്ട് പിന്നിലേക്ക് നടക്കുമ്പോൾ ബദ്രി അവൾക്കടുത്തേക്ക് നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ബദ്രിയുടെ നടത്തം നിർത്തിക്കൊണ്ടായിരുന്നു രുദ്രയുടെ പിന്നാലെ തന്നെ കുറെ തുണിയും കൊണ്ട് വിജയലക്ഷ്മിയും വന്നത്. മോളി ഡ്രസ്സ് കൊണ്ട് ഇതുവരെ താഴത്തെ റൂമിൽ വെച്ചില്ലേ? ഇല്ലമ്മേ, ദാ കൊണ്ടുപോകുവാ. അത്രയും പറഞ്ഞ് രുദ്ര താഴേക്ക് പോകുമ്പോൾ വിജയലക്ഷ്മി അവനെ നോക്കി പറഞ്ഞു, നീ പോയി കുളിച്ചു വാ, അമ്മ ഇതൊക്കെ കൊണ്ട് താഴെ വെച്ചിട്ടേ നിനക്കുള്ള ചായ എടുത്തിട്ട് വരാം. അത്രയും പറഞ്ഞ് രുദ്രയ്ക്ക് പിന്നാലെ അവരും പോകുമ്പോൾ ബദ്രി നേരെ റൂമിൽ ചെന്ന് ആരോടോ ഉള്ള ദേഷ്യം പോലെ വാതിൽ കൊട്ടിയടച്ചു.
രാത്രി ആഹാരം കഴിക്കാനിരിക്കുമ്പോഴും രുദ്ര രാവിലത്തെ പോലെ തന്നെയായിരുന്നു പെരുമാറിയത്. ബദ്രി ഇത് ഏതുവരെ പോകുമെന്ന് കണക്കാക്കി തന്നെയായിരുന്നു ഇരുന്നത്. കുറേ കഴിഞ്ഞ് ഓരോരുത്തരും കിടക്കാനെന്ന് പറഞ്ഞു പോകുമ്പോൾ സോഫയിലിരുന്ന് താടിക്ക് കരങ്ങൾ കൊടുത്ത് ചെറുതായി കണ്ണുകളടയ്ക്കുന്ന രുദ്രയാണ് വിജയലക്ഷ്മി കണ്ടത്. വിജയലക്ഷ്മി അവളെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു, മോൾക്ക് ഉറക്കം വരുന്നോ? ഉം, ചെറിയ തലവേദന പോലെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കണ്ണടഞ്ഞു പോകുന്ന പോലെ. വൈകിട്ട് ആ ചെറിയ ചാറ്റൽ മഴ നനഞ്ഞപ്പോഴേ കരുതിയതാ തലവേദന വരുമെന്ന്. മോള് വാ, അമ്മ ബാം പുരട്ടിത്തരാം, എന്നിട്ട് പ്രാർത്ഥിച്ചു പോയി കിടന്നുറങ്ങിയാൽ മതി. രാവിലെ ആവുമ്പോൾ എല്ലാ വേദനയും മാറും. എന്നാ ഇത് കേട്ടു നിന്ന ബദ്രി ഒന്നാലോചിച്ച ശേഷം വേഗം രുദ്രയുടെ താഴത്തെ റൂമിൽ കയറി അലമാരയുടെ പിന്നിലായി മറഞ്ഞു നിന്നു. രുദ്ര ബാം പുരട്ടിയ ശേഷം നേരെ റൂമിലേക്ക് വന്ന് ചെറിയൊരു കുഞ്ഞു ലൈറ്റ് വെട്ടം മാത്രം ഇട്ടുകൊണ്ട് ബെഡിലേക്ക് വന്ന് കിടന്നു. രുദ്ര ഉറങ്ങിയെന്ന് കണ്ടതും ബദ്രി മെല്ലെ അവൾക്കടുത്തേക്കായി വന്നിരുന്ന് അവളുടെ കരങ്ങളിൽ പിടിച്ചു. രുദ്ര തലവേദന ഉള്ളത് കൊണ്ട് തന്നെ വേഗം ഉറങ്ങിപ്പോയിരുന്നു. അവൻ അവളുടെ കരങ്ങൾ അവൻ്റെ ചുണ്ടോടൊരു നിമിഷം ചേർത്തുകൊണ്ട് മുത്തിയിരുന്നു. എന്നിട്ട് ബദ്രി മെല്ലെ രുദ്രയുടെ അടുത്തായി കയറി കിടന്നു. മെല്ലെ അവളെ ഒന്ന് നോക്കി. പിന്നെ അവൾക്ക് നേരെ തിരിഞ്ഞു വന്ന് അവളുടെ നെറ്റിയിലേക്ക് ചുണ്ടുകൾ ചേർത്തതും രുദ്ര കണ്ണു തുറന്ന് മുന്നിൽ നോക്കുമ്പോൾ ബദ്രി അവൾ വേഗം തന്നെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ബെഡിലേക്ക് എഴുന്നേറ്റിരിക്കുമ്പോൾ ബദ്രിയും എഴുന്നേറ്റിരുന്നിരുന്നു. നിങ്ങൾക്കെന്താ മനുഷ്യ, അമ്മെങ്ങാനും കണ്ട എൻ്റെ മാനം പോകും. ഒരു മൂന്ന് ദിവസത്തേക്ക് ക്ഷമിച്ചൂടെ നിങ്ങൾക്ക്? മൂന്ന് ദിവസം പോയിട്ടേ ഇനി ഒരു നേരം പോലും എനിക്ക് ക്ഷമിക്കാനാവില്ല. അതിനു കാരണം ഞാനല്ല, നീയാ. ചുമ്മാ ഇരുന്ന എൻ്റെ മനസ്സിൽ കൊണ്ട് നിന്നെ സ്നേഹിപ്പിക്കുക മാത്രമാണോ ചെയ്തത്? ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ മനുഷ്യൻ്റെ സമാധാനം കളയാൻ പാകത്തിന് ഓരോ കോലത്തിൽ നിന്നതും പോരാ, ഇപ്പൊ കുറ്റം മൊത്തം എനിക്കും. അതെ, ഈ വ്രതം എടുക്കുന്നത് തന്നെ ആർക്കേലും വേണ്ടിയിട്ടല്ല, ഏട്ടൻ്റെയും എൻ്റെയും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാ. അപ്പൊ പിന്നെ അതിന് ഏട്ടൻ തന്നെ ഇങ്ങനെ തടസ്സം നിന്നാ? എനിക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന് നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. പിന്നെ അമ്മയെ വിഷമിപ്പിക്കാൻ വയ്യാത്തോണ്ടാ എതിര് പറയാഞ്ഞത്. തൽക്കാലം ഞാൻ വന്നു പോയില്ലേ, അപ്പൊ പിന്നെ ഒരു ഉമ്മ തന്നാ മതി. ദേ ഇവിടെ. ബദ്രി അവൻ്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. അമ്മ അറിയില്ല, കിട്ടിക്കഴിഞ്ഞാ അപ്പോൾ തന്നെ ഞാൻ പോയേക്കാം. ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാനേ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞാലും മോൻ്റെ ആഗ്രഹം നടക്കില്ല. പ്ലീസ് ഡീ ഭാര്യയെ, ഒരു ഉമ്മ താടി. ശരിക്കൊരു ഉമ്മയ്ക്ക് വേണ്ടി കൊഞ്ചുന്ന ബദ്രിയെ കണ്ടതും രുദ്രയ്ക്ക് ചിരിയാണ് വന്നത്. എന്തൊക്കെ പറഞ്ഞാലും നടക്കില്ല. ഇനി ഒരു മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അതുവരെ എൻ്റെ മോൻ സമാധാനമായി പോയി കണ്ണടച്ച് കിടന്നു. ഇനി അഥവാ ഉറക്കം വന്നില്ലെങ്കിൽ ഇന്നലത്തെ പോലെ വിജിത്തിൻ്റെയും വൈഷുവിൻ്റെയും കൂടെ കിടന്നാൽ മതി. അപ്പോൾ നീ തരില്ലെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നേ അല്ലേ? ആ അതെ. എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അത്രയും പറഞ്ഞ് പുതപ്പെടുത്ത് മറച്ചുകൊണ്ട് രുദ്രയെ പിടിച്ച് ചുംബിക്കാൻ പോകാൻ നിന്നതും രുദ്രഭദ്രിയെ പിടിച്ച് ആഞ്ഞ നിലത്തേക്കൊറ്റ തള്ളായിരുന്നു. ബാലൻസ് തെറ്റി ബദ്രി നേരെ നിലത്തായി തന്നെ മൂടിടിച്ച് തന്നെ വീണു.
നീ എന്നെ കൊന്നൂടി തെണ്ടി. ബദ്രി അത് ചോദിക്കുമ്പോൾ രുദ്ര അറിയാതെ കരങ്ങൾ പൊത്തി ചിരിച്ചുപോയി. ഭദ്ര നടുവിന് താങ്ങി എഴുന്നേൽക്കുമ്പോൾ അവന് നല്ല വേദന തോന്നി. അവൻ എഴുന്നേറ്റ് മുഖം ചുളിച്ച് നിൽക്കുന്നത് കണ്ടതും രുദ്രയ്ക്ക് പാവം തോന്നി. എന്നാൽ കറക്റ്റ് സമയം നോക്കി തന്നെ വിജിത്തും വൈഷുവും വന്ന് രുദ്രയുടെ ഡോറിൽ തട്ടി വിളിച്ചു. ഏട്ടത്തി, വാതിലൊന്ന് തുറന്നേ. രുദ്ര ഭദ്രയെ ഒന്ന് കടുപ്പിച്ച് നോക്കി. മതിയായല്ലോ മനുഷ്യ നിങ്ങൾക്ക്. ഇനി ഇന്നത്തേക്കും നാളത്തേക്കും എന്നെ പറഞ്ഞ് കളിയാക്കാൻ രണ്ടിനും ഇത് മതി. അത്രയും പറഞ്ഞ് രുദ്ര ചെന്ന് ഡോറ് തുറക്കുമ്പോൾ രണ്ടും ഒരു അവലക്ഷണം പിടിച്ച മുഖത്തോടെ രുദ്രയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, അകത്തുള്ള ആളെ മര്യാദയ്ക്ക് പുറത്തിറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരെയും വിളിച്ചുണർത്തും. അല്ലെങ്കിലും ഞാൻ തന്നെ അടിച്ചു പുറത്താക്കാനിരുന്നതാ. എന്തായാലും നിങ്ങൾ രണ്ടാളും കൂടെ വന്നതല്ലേ, കൈയോടെ തന്നെ കൊണ്ടുപോയിക്കോ, ഞാൻ തടസ്സം നിൽക്കില്ല. അപ്പോഴേക്കും വിജിത്തും വൈഷുവും അകത്തേക്ക് വന്ന് ഭദ്രയുടെ രണ്ട് സൈഡിൽ നിന്നും അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നാണമില്ലല്ലോ ഏട്ടാ, എന്നാലും ഏട്ടനിൽ നിന്ന് ഇത് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. പ്രണവ് അവനെ നോക്കി പറയുമ്പോൾ ഭദ്രി രുദ്രയെ നോക്കി പല്ല് കടിച്ചു. എന്നാൽ രുദ്ര ഈ നാട്ടുകാരിയെ അല്ലെന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. ഇനിയുള്ള മൂന്ന് ദിവസം ഏട്ടൻ നമുക്കൊപ്പം തന്നെ ആയിരിക്കും. ഇന്നത്തെ പോലെ കണ്ണുവെട്ടിച്ചുള്ള നാളെയും വരാൻ നോക്കണ്ട. നാളെ ഏട്ടൻ്റെ ഇടവും വലവും എപ്പോഴും ഞങ്ങൾ ഉണ്ടായിരിക്കും. അതെൻ്റെ പെങ്ങൾക്കും ആങ്ങളയ്ക്കും ബുദ്ധിമുട്ടാവില്ലേ? ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്? ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ? വൈഷു ഭദ്രയെ നോക്കി പറയുമ്പോൾ ഭദ്രി അവളെ നോക്കി പറഞ്ഞു, ഈ കടമ പഠിക്കുന്ന കാര്യത്തിൽ കൂടെ കാണിക്കാത്തതെന്താ നീ? അതൊക്കെ മാർക്ക് വരുമ്പോൾ കണ്ടോ ഏട്ടൻ? കണ്ട നിനക്ക് തന്നെ കൊള്ളാം. അല്ല, ഇങ്ങനെ സംസാരിച്ച് നിന്നാ മതിയോ? രാവിലെ ഓഫീസിലതേ ഇവൾക്ക് സ്കൂളിലും പോവേണ്ടതാ. അതുകൊണ്ട് വന്നേ ഏട്ടൻ, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. കണ്ടോ എൻ്റെ കണ്ണടയുന്നത്? അതും പറഞ്ഞവൻ കണ്ണടച്ച് കാണിച്ചു. മിക്കവാറും ഇങ്ങനെയാണ് പോക്കെങ്കിൽ നിന്റെ കണ്ണധികം വൈകാതെ ഞാൻ തന്നെ അടപ്പിക്കും. ഭാര്യയോടൊത്ത് കിടക്കാൻ പറ്റാത്തതിൽ അല്പം പോലും സങ്കടമില്ലാത്തൻ്റെ ഏട്ടൻ. അതെ, മതി മതി രണ്ടും കൂടെ നിന്റെ ഏട്ടന് വാരിയത്. ഇനിയും നിന്ന് അങ്ങേരെ വാരിയാ പിന്നെ നിന്നെയൊക്കെ രണ്ടിനെയും ഇപ്പോൾ തന്നെ കുഴികുത്തി മൂടിയെന്നിരിക്കും. അത് ഏട്ടത്തി പറഞ്ഞതൊരു സത്യം. ആ നിലയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഏട്ടനെയും കൊണ്ട് അങ്ങോട്ടേക്ക് ചലിക്കുക. അത്രയും പറഞ്ഞ് ഭദ്രയെ രണ്ടു സൈഡിൽ നിന്നും പിടിച്ച് മുന്നിലേക്ക് വിജിത്തും വൈഷ്ണും കൊണ്ടുപോകുമ്പോൾ രുദ്ര അവർ പോകുന്നത് നോക്കിക്കൊണ്ട് അവിടെ തന്നെ തിരി ചിരിച്ചു നിൽക്കുമ്പോൾ ഭദ്ര ദേഷ്യത്തിൽ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഭദ്രയുടെ ആ നോട്ടത്തിൽ രുദ്രയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. അവൾ വേഗം വന്ന് മുന്നിലെ ഡോറടച്ച് ബെഡിൽ ചെന്ന് തലവഴി മൂടി പുതച്ച് കിടന്നുറങ്ങിയിരുന്നു. ഭദ്ര രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിന്നതും അവന് മുന്നിലേക്ക് അകത്തേക്ക് കയറി വരുന്ന രാഘവേന്ദ്രനെയും വരുണിനെയുമാണ് കണ്ടത്.
അവരെ കണ്ടിട്ടും മറികടന്ന് പോകാൻ നിന്ന ബദ്രിക്ക് കുറുകെ വരുൺ കരങ്ങൾ കൊണ്ട് തടസ്സമായി വെച്ചു. എന്നാൽ ഈ സമയം തന്റെ മകൻ വന്നതറിഞ്ഞ് താഴേക്ക് കല്യാണി വരുമ്പോൾ ബദ്രിയെ പോകാൻ സമ്മതിക്കാതെ കുറുകെ കരങ്ങൾ വെച്ച് നിൽക്കുന്ന വരുണിനെയാണ് കണ്ടത്. അവർ വരുണിൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ മുഖം അവരുടെ കരങ്ങളിലാക്കിക്കൊണ്ട് ചോദിച്ചു, സുഖല്ലേ നിനക്ക്? അമ്മ എത്ര നാളായി കാത്തിരിക്കുന്നു എന്നറിയുമോ നിന്റെ വരവ് നോക്കി. വിനയനെ കൂടെ കൂട്ടാമായിരുന്നില്ലേ നിനക്ക്? അവനിപ്പോ ഫൈനൽ ഇയർ അല്ലേ, പെട്ടെന്ന് അവിടെ നിന്ന് വിടില്ല. ഇടയ്ക്ക് തന്നെ രണ്ടു ദിവസം എനിക്കൊപ്പം നിൽക്കാൻ വരണമെന്ന് പറഞ്ഞതുകൊണ്ട് കൂട്ടാൻ ഞാൻ ചെന്നപ്പോൾ അവിടെയുള്ള വാർഡൻ എന്തൊക്കെ പറഞ്ഞെന്നോ. അവസാനം അവരുടെ കയ്യും കാലും പിടിച്ച രണ്ട് ദിവസം എനിക്കൊപ്പം കൊണ്ട് നിർത്തിയത് തന്നെ. കാർത്തികയെ പോയി കണ്ടോ നീ? അവൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ നിൽക്കുമ്പോൾ ഹാപ്പിയായി അവൾ അവിടെയുള്ളത്. അത് പറയുമ്പോൾ അവൻ തിരിഞ്ഞ് ബദ്രിയെ ഒന്ന് നോക്കി. എന്നാൽ ബദ്രി അവനെ നോക്കാതെ മുന്നിലേക്ക് പോകാൻ നിന്നതും വരുൺ പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കണം. അത് കേട്ടതും ബദ്രി അവനെ ഒന്ന് നോക്കി. വരുൺ അത് പറയുമ്പോൾ കല്യാണിയുടെ ചുണ്ടിൽ ബദ്രിയെ നോക്കിയൊരു പുച്ഛത്തിൽ കലർന്ന ചിരി വിരിഞ്ഞു. നിനക്ക് തല്ലാനല്ല എൻ്റെ അമ്മ ഇവിടെ നിൽക്കുന്നത്. നിന്റെ കൈകരുത്ത് കാണിക്കണമെങ്കിൽ അത് വേറെ ആരോടേലും മതി. എൻ്റെ അമ്മയോടെങ്ങാനും ഇനി നീ നിന്റെ കൈകരുത്ത് കാണിച്ച ഈ വരുൺ ആരെന്ന് ശരിക്കും നീ അറിയും. പറഞ്ഞു കഴിഞ്ഞോ? വരുൺ അത്രയും പറയുമ്പോൾ തന്നെ ഒരു ഭാവവ്യത്യാസവും പോലും വരുത്താതെ ബദ്രി അവനെ നോക്കി ചോദിച്ചു, നിന്റെ അമ്മയെ തല്ലിയത് ചോദിക്കാനായിരിക്കും പെട്ടിയും കിടക്കയും ചുമന്ന് എന്നെ പേടിച്ച് നാടുവിട്ട ഇങ്ങേരെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. നിന്റെ അമ്മയോട് പറയണം തല മറന്ന് എണ്ണ തേക്കാൻ നിൽക്കരുതെന്ന്. ഇവർക്ക് തല്ലി പഠിപ്പിക്കാനല്ല ഞാൻ എൻ്റെ ഭാര്യയെ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വന്നത്. അവളുടെ ദേഹം നുള്ളി നോവിക്കുമ്പോൾ കണ്ടു നിൽക്കാൻ മാത്രം ബദ്രി വെറും ഒരു ഉണ്ണാക്കനല്ല. അവളുടെ ദേഹം നൊന്ത നിന്റെ അമ്മയുടെ ദേഹവും നോവും, ചിലപ്പോ ചോദിക്കാൻ വരുന്ന നിന്റെയും. എടാ, അധികം കിടന്ന് തിളക്കാതെടാ, വന്ന് കേറിയതല്ലേ ഉള്ളൂ. നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, എന്നിട്ട് സാവധാനം വാ എന്നോട് മുട്ടാൻ. ഞാൻ ദേ ഇവിടെ തന്നെ ഇല്ലേ. ബദ്രി, നിന്റെ സംസാരം അതിര് കിടക്കുന്നു. ഒന്നുമില്ലെങ്കിലും ഈ കുടുംബത്തിലെ മൂത്ത മകനാണ് എൻ്റെ മോൻ, നിന്റെ ജ്യേഷ്ഠൻ. ആ ഒരു മര്യാദയെങ്കിലും നീ എൻ്റെ മോന് കൊടുക്കണം. കൊടുത്തു വേണം സംസാരിക്കാനും. അതിന് ബദ്രി ഒന്ന് ചിരിച്ചു. ആണോ, ഇവൻ എൻ്റെ ജ്യേഷ്ഠനായിരുന്നു, എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ. വെറും മൂന്ന് മാസത്തെ വ്യത്യാസമല്ലേ ഞാനും ഇവനും തമ്മിലുള്ളൂ, അല്ലാതെ അഞ്ചാറ് കൊല്ലത്തെ ഡിഫറൻസ് ഒന്നുമില്ലല്ലോ. പിന്നെ ആർക്ക് മര്യാദ കൊടുക്കണം കൊടുക്കരുതെന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ. അതിന് മറ്റൊരാളുടെ ഒരു ഉപദേശം എനിക്ക് ആവശ്യമില്ല. മര്യാദ കൊടുക്കേണ്ടവർക്ക് ബദ്രി എപ്പോഴും മര്യാദ കൊടുത്തിട്ടേ ഉള്ളൂ, അല്ലാത്തവർക്കൊക്കെ. അത്രയും പറഞ്ഞ അവസാനം അവരെ അവൻ പുച്ഛത്തോടെ നോക്കി. എനിക്കെന്തായാലും രാവിലെ തന്നെ ആരോടും അടിയുണ്ടാക്കാനുള്ള മൂഡില്ല. ഇനി എന്നെക്കൊണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയേ അടങ്ങൂ എന്നാണെങ്കിൽ എനിക്ക് നോ പ്രോബ്ലം. അത് പറഞ്ഞ് കയ്യിലിരുന്ന ഫയൽ മേശപ്പുറത്ത് വെച്ച ശേഷം ബദ്രി അവന് മുൻപിൽ കരങ്ങൾ കെട്ടി നിന്നു. അമ്മയ്ക്ക് വേണ്ടി തല്ലുണ്ടാക്കാൻ വന്നതല്ലേ, തല്ലിക്കോ. ഞാനിപ്പോൾ നിന്റെ മുൻപിൽ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ എന്നെ തല്ലിയിട്ട് വന്നതേ രണ്ടു കാലിൽ തിരിച്ചു പോകാമെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം തല്ലിയാ മതി. എന്തേ തല്ലുന്നില്ലേ?
ഭദ്ര അത് ചോദിക്കുമ്പോൾ വരുൺ അവന് നേരെ പായാൻ നിന്നതും അവൻ്റെ കരങ്ങൾ രാഘവേന്ദ്ര പിടിമുറുക്കി. എന്നിട്ട് അവന് മനസ്സിലാക്കാൻ കണക്കിന് വേണ്ടെന്ന് തലയാട്ടിയതും അവനൊന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. ഭദ്രി അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് മേശപ്പുറത്ത് വെച്ച ഫയൽ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഓഫീസിൽ നിന്നും വരുന്നവരെ ടൈമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആലോചിച്ചൊരു തീരുമാനമെടുത്തോ എന്നെ തല്ലണോ വേണ്ടയോ എന്ന്. എന്നിട്ട് വന്നാൽ മതി ഈ എന്നെ തല്ലാൻ. അത്രയും പറഞ്ഞു ഭദ്രി അവിടെ നിന്ന് പോകുമ്പോൾ വരുൺ രാഘവേന്ദ്രയെ നോക്കി ചോദിച്ചു, അങ്കിൾ എന്തിനാ എന്നെ തടഞ്ഞത്? അവൻ്റെ അഹങ്കാരം ഇന്ന് തന്നെ നിർത്തിക്കൊടുക്കില്ലായിരുന്നു ഞാൻ. നിനക്കെന്നല്ല, ആർക്കും അവനെ ഒന്നും ചെയ്യാനാവില്ല. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. അവനെ പൂട്ടാൻ ആദ്യം വേണ്ടത് ക്ഷമയും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പുമാണ്. തൽക്കാലം വന്നതല്ലേ ഉള്ളൂ, നമുക്ക് മുൻപിൽ സമയമുണ്ടല്ലോ, ആലോചിച്ച് തീരുമാനിക്കാം എന്ത് വേണമെന്നൊക്കെ. അത്രയും പറഞ്ഞ് രാഘവേന്ദ്ര റൂമിലേക്ക് പോകുമ്പോൾ വരുൺ കല്യാണിക്കൊപ്പം മുകളിലേക്ക് പോകാൻ നിന്നതും അവരുടെ എതിരെയായി രുദ്ര നടന്നു വന്നു. ദേ അവളാ ബദ്രി കെട്ടിക്കൊണ്ടുവന്ന കെട്ടിലമ്മ. വരുണിൻ്റെ ചെവിയോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്കെതിരെ നടന്നു വരുന്ന രുദ്രയെ നോക്കി പറഞ്ഞു. വരുൺ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. എന്നാൽ രുദ്ര അവരെ കണ്ടിട്ടുമൊന്നും മിണ്ടാതെ വരുണിൻ്റെ സൈഡിലൂടെ മാറിപ്പോകാൻ നിന്നതും അവൻ രുദ്രയുടെ കാലുകൾ കൊണ്ട് തടഞ്ഞു വീഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് രുദ്ര നിലത്തേക്ക് കമഴ്ന്നു വീണു. അത് കണ്ടതും ഒരു ചിരിയോടെ കല്യാണി അവൾക്ക് നേരെ ദേഷ്യത്തിൽ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, എവിടെ നോക്കിയടി നടക്കുന്നേ? കിട്ടാവുന്നതിലും വലിയ പുളിങ്കൊമ്പ് കിട്ടിയപ്പോ അവളുടെ കണ്ണ് നിലത്തൊന്നുമല്ല, ശവം. അത്രയും പറഞ്ഞ് അവർ വരുണിനെയും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ രുദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.